കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിലാളികൾ കലക്ടറേറ്റിലെ ലേബർ ഓഫീസുകൾ ഉപരോധിച്ചു. യൂണിയൻ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തിയത്. ഉടമയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി തീരുമാനമാക്കുമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ശമ്പള കുടിശ്ശിക, ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, വിരമിച്ചവർക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവ നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ വർഷങ്ങളായി സമരത്തിലായിരുന്നു. ഇതിനിടെയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നത്. സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ഭൂമി സർക്കാർ ഏറ്റെടുത്തതോടെ അനിശ്ചിതകാല സമരവും ആരംഭിച്ചു. സ്ഥലത്തിന്റെ തുക ഉടമകൾക്ക് കൈമാറുന്നതിനൊപ്പം തൊഴിലാളികളുടെ ആനുകൂല്യവും വിതരണം ചെയ്യാമെന്ന ധാരണയിലായിരുന്നു അന്ന് സമരങ്ങൾ അവസാനിപ്പിച്ചത്.
ചർച്ച ബന്ധപ്പെട്ട സ്പെഷ്യൽ ഓഫീസറും ജില്ലാ ലേബർ ഓഫീസറുമായിട്ട് ചർച്ച നടത്തി. ഇതേവരെ ഞങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം, തൊഴിലാളികളോട് പറഞ്ഞ ആർ ജെ എൽ സി, അതുപോലെ ജോയിന്റ് ലേബർ കമ്മീഷണറും പിന്നെ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറും ഉൾപ്പെടെ പറഞ്ഞ വാക്കുകൾ, ജില്ലാ കലക്ടർ ഉൾപ്പെടെ പറഞ്ഞ വാക്കുകളൊക്കെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നാല് മാസമായി ഈ തീരുമാനങ്ങൾ എടുത്തിട്ട് ഒരു നയാ പൈസ തരികയോ, അവിടെ ഒന്നോ രണ്ടോ തൊഴിലാളികൾ ഈ ഇടയ്ക്ക് തന്നെ രോഗങ്ങൾ ബാധിച്ച് പട്ടിണി കൊണ്ട് മരിച്ചു. അവരെ തിരിഞ്ഞു നോക്കുകയോ ഈ ജില്ലാ ഭരണകൂടമോ ലേബർ ഡിപ്പാർട്ട്മെൻറ്റോ ചെയ്തിട്ടില്ല.
നാലു മാസമായിട്ടും വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെട്ടില്ല. ഇതിനിടെ സമരത്തിലുണ്ടായിരുന്ന രണ്ട് തൊഴിലാളികൾ മരിക്കുകയും ചെയ്തു. പലരും പട്ടിണിയിലായി. ഓണമായിട്ടും തൊഴിലാളികളുടെ അവസ്ഥ പരമദയനീയമാണ്. ഈ സാഹചര്യത്തിലാണ് സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഓഫീസുകൾ ഉപരോധിച്ചത്. ജില്ലാ ലേബർ ഓഫീസറെ ഉപരോധിച്ച തൊഴിലാളികൾ ജില്ലാ ലേബർ ഓഫീസ് കൂടാതെ അസിസ്റ്റന്റ് ലേബർ ഓഫീസറുടെ കാര്യാലയം, പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ കാര്യാലയം എന്നിവയും ഉപരോധിച്ചു. കലക്ടറുടെ പ്രതിനിധിയായി ഡെപ്യൂട്ടി കലക്ടർ സ്ഥലത്തെത്തി തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തി. നാളെ എസ്റ്റേറ്റ് ഉടമയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി തീരുമാനമാക്കാം എന്ന ഉറപ്പിന്മേലാണ് ഇന്നത്തെ ഉപരോധ സമരം അവസാനിപ്പിച്ചത്. C V Shibu, Wayanad vision, Kalpetta.